Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയ combo offer വീഡിയോയാണ്. ഒരുപാട് പേര് കഴിഞ്ഞ കൊല്ലം ചോദിച്ച ഒരു പ്ലാന്റാണ് petuniya പ്ലാന്റ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് petuniya പ്ലാന്റ് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു കോംബോ ആയിട്ടാണ് plants തരുന്നത്. പിന്നെ dendrobium orchid കുറച്ച് പേര് ചോദിച്ചു ചെറിയ റേറ്റിൻ്റെ ഉണ്ടോയെന്ന്. അതും sale ഇന് റെഡി ആയിട്ടുണ്ട്. അതും ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ petuniya ഏതാ ഇതേപോലത്തെ നല്ല ഭംഗിയുള്ള 4 കളർ വെറൈറ്റീസാണ് നമ്മൾ കോംബോയിലൂടെ തരുന്നത്. 3 ഡബിൾ പെറ്റലും ഒരു സിംഗിൾ പെറ്റലുമാണ് കേട്ടോ. ഈ ഒരു കളേഴ്സ് കഴിഞ്ഞ് അവൈലബിൾ ആയ കളർ ഏതാ നോക്കിയിട്ട് അതായിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ ഫസ്റ്റത്തെ കളർ ഇതാ ഈ ഒരു പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു പിങ്കാണ്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന ഈ ഒരു സെയിം പ്ലാന്റ് സൈസ് ആണ് വരുന്നത്. ഇതുപോലെ ചെറിയ ചട്ടിയിലാണ് വരുന്നത്. പിന്നെ ഇത് നട്ടിരിക്കുന്നത് സദാ മണ്ണിലാണ് കേട്ടോ. കുറച്ച് ചകിരിച്ചോറും കൂടി കൂട്ടിയിട്ടാണ് നട്ടിരിക്കുന്നത്. വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഈ വെള്ളമൊക്കെ കെട്ടി നിന്നിട്ട് petuniya പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോവും. അപ്പോൾ നിങ്ങൾ നടുന്ന സമയത്ത് കുറച്ച് മണ്ണും അതിലേക്ക് കുറച്ച് മണലും ചകിരിച്ചോറും കൂടി കൂട്ടിയിട്ട് വേണം നടാനായിട്ട്. സിംഗിളായിട്ട് വരുന്ന ഇതാ ഈ ഒരു കളറാണ് വരുന്നത്. റെഡിലൊരു വൈറ്റ് കളറാണ് ഫ്ലവർ വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഇതേപോലെയാണ് വരുന്നത്. പിന്നെ ഓവറായിട്ട് വളങ്ങൾ കൊടുക്കാതിരിക്കുക നടുന്ന സമയത്ത് ചെറിയ വളങ്ങൾ മാത്രം കൊടുക്കുക. നട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ഷെയ്ഡിൽ വെച്ച് കെയർ ചെയ്തെടുക്കുക. മൂന്നാമത്തെ കളർ ഇതാ ഡാർക്ക് ഒരു വയലറ്റ് കളറാണ്. ഇതിന് ഹൈ ഡിമാൻഡഡ് ആണ് ഈ ഒരു കളറിന്. പിന്നെ ഇതിലും കരിനീല പോലത്തെ ഒരു കളറും കൂടി ഉണ്ട്. അത് നമുക്ക് സ്റ്റോക്ക് റെഡി ആയിട്ടില്ല. ഇപ്പോൾ ഈ ഒരു വയലറ്റാണ് സ്റ്റോക്കിൽ എത്തിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന അതേപോലെ തന്നെയാണ്. സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് petuniya എന്ന് പറയുന്നത്. അപ്പോൾ നന്നായി കെയർ ചെയ്താൽ മാത്രമേ നമുക്കിത് പിടിച്ച് കിട്ടുള്ളൂ. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്താം, അതല്ലെങ്കിൽ ഇതുപോലെ ചെറിയ ചട്ടിയിലുണ്ടല്ലോ അങ്ങനെയും വളർത്താം. ഇതൊരു പീച്ച് കളർ ഫ്ലവറിൻ്റെ ആണ്. ഫ്ലവർ കഴിഞ്ഞു പോയതാണ് കേട്ടോ. ഇനി അടുത്ത മൊട്ടുണ്ട് അതിൽ, അത് വിരിഞ്ഞ് വരണം. പിന്നെ ഈ ഒരു 4 കളേഴ്സാണ് നമുക്കുള്ളത്. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു 4 കളറിനും കൂടി 250 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. കേരളത്തിന് പുറത്തു പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം വരുന്നുണ്ട്. DTDC courier service വഴിയാണ് നമ്മൾ plants അയക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ കോള് വിളിക്കേണ്ട ടൈം രാവിലെ 10 മണി തൊട്ടിട്ട് വൈകുന്നേരം 5:30 വരെയാണ് കോള് വിളിക്കേണ്ട ടൈം എന്ന് പറയുന്നത്. നമ്മൾ പ്ലാന്റ് അയക്കുന്ന ഒരു ടൈം തിങ്കളാഴ്ച തൊട്ടിട്ട് ബുധനാഴ്ച വരെയാണ് പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാത് ദിവസം അയച്ചവർക്ക് അടുത്ത ദിവസങ്ങളിലായിരിക്കും ട്രാക്കിംഗ് ID അയച്ചു തരിക. കാരണം ഒരുപാട് പ്ലാന്റ് അയക്കുന്നത് കൊണ്ട് തന്നെ DTDC നമുക്ക് ട്രാക്കിംഗ് ID അന്നത്തെ ദിവസം അയച്ചു തരില്ല. അപ്പോൾ അടുത്ത ദിവസമാണ് നമ്മൾ കസ്റ്റമർക്ക് ട്രാക്കിംഗ് ID അയച്ചു കൊടുക്കുള്ളൂ കേട്ടോ.
പിന്നെ ഇതാണ് ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ ചെറിയ പ്ലാന്റ് കേട്ടോ. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന അഫോർഡബിൾ റേറ്റിലാണ് ഈ ഒരു plants കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് കളർ സെലക്ഷൻ ഇല്ല, കാരണം ഈ ഒരു ചെറിയ തൈയിൽ പൂക്കളൊന്നുമില്ല. പിന്നെ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ട് നമുക്ക് എടുക്കാനേ സാധിക്കുള്ളൂ. അത് ഏത് കളർ ഫ്ലവറാണ് ആ പ്ലാന്റിൽ വിരിയുന്നതെന്ന് കൂടി നമുക്കറിയില്ല കേട്ടോ. ലീഫ് ഡിഫറൻസിൽ ഇതുപോലെ നമ്മൾ എടുക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇതാ ഇതേപോലെ ചകിരിത്തൊണ്ടിൽ വേര് പിടിച്ചിട്ടാണ് വന്നത്. ഒരു തൈയിൽ രണ്ടും മൂന്നും കൊമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ 2 കൊമ്പേ വന്നിട്ടുള്ളൂ. പ്ലാന്റ് സൈസൊക്കെ ഇതേ സെയിം സൈസാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 150 രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും കേട്ടോ. ഈ ഒരു 3 കളേഴ്സ് മാത്രമേ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.